പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായിരിക്കെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെ ഓരോരുത്തരെയായി israel സൈന്യം രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും വധിക്കുന്ന കാഴ്ചകളാണുള്ളത്. ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകവേ ഏവരെയും ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയെ ലക്ഷ്യമിട്ട് തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിൽ ഇസ്രായേലിന്റെ കനത്ത മിസൈൽ ആക്രമണം നടന്നിരിക്കുകയാണ്. വൻ സ്ഫോടനങ്ങളോടെ 4 കെട്ടിട സമുച്ചയങ്ങൾ തകർന്നടിയുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് israel സൈന്യം വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ നസ്രല്ല കൊല്ലപ്പെട്ടെന്നാണ് വാർത്തകൾ. എന്നാൽ ഹിസ്ബുള്ള ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നസ്രല്ലയ്ക്കൊപ്പമുണ്ടായിരുന്ന രണ്ടുപേരുടെ മരണം അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആക്രമണത്തിൽ 50 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ 24 കിലോമീറ്റർ അകലെയുള്ള കെട്ടിടങ്ങളും ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവ് ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെട്ടത് ദഹിയയിൽ israel നടത്തിയ സമാനമായ ആക്രമണത്തിലായിരുന്നു. കൂടാതെ അതിർത്തി നഗരമായ ഷെബായിൽ ഇന്നലെ പുലർച്ചെ 3-ന് israel നടത്തിയ ബോംബാക്രമണത്തിൽ 25 പേർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഇതിൽ 4 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 9 പേരും ഉൾപ്പെടുന്നു. തിങ്കളാഴ്ചയ്ക്ക് ശേഷം israel ആക്രമണങ്ങളിൽ lebanon ഇൽ 700ഓളം പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വ്യോമാക്രമണത്തിൽ നസ്രല്ല കൊല്ലപ്പെട്ടിരിക്കാമെന്ന് israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. സമ്പൂർണ്ണ നാശം ലക്ഷ്യം വെച്ചുള്ള നെതന്യാഹുവിന്റെ ആക്രമണങ്ങളിൽ ഇതിനു മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തത്ര നഷ്ടമാണ് ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. യുദ്ധം നെതന്യാഹുവിന്റെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുമെന്നതിനാൽ ഇനിയൊരു തിരിച്ചുപോക്കിനുള്ള സാധ്യതയും മങ്ങിത്തുടങ്ങിയിരിക്കുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ള സാധാരണക്കാരുടെ വീടുകൾ ആയുധപ്പുരകളാക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് ലെബനനെതിരായ ആക്രമണം israel കടുപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നത് തുടരുകയും ചെയ്യും. ലിവിംഗ് റൂമിൽ മിസൈലും ഗ്യാരേജിൽ റോക്കറ്റുമുള്ള ആർക്കും വീടില്ല എന്നായിരുന്നു ആക്രമണത്തെക്കുറിച്ച് israel പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. നാസർ റീജിയണൽ ഡിവിഷന്റെ commander Taleb Abdullah, Aziz regional division commander Muhammad Nasser തുടങ്ങിയ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർമാരെയും വധിച്ചതായി israel അവകാശപ്പെടുന്നുണ്ട്. israel യുദ്ധത്തിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ പോർക്കളത്തിൽ ഹിസ്ബുള്ളയുടെ തലവന്മാർ വെട്ടിവീഴ്ത്തപ്പെടുകയാണ്. ഖത്തറിലോ തുർക്കിയിലോ ലെബനനിലോ മറ്റെവിടെയെങ്കിലുമോ ആയാലും എല്ലാ ഹമാസ് നേതാക്കളെയും ഇസ്രായേലിന്റെ നിരീക്ഷണത്തിൽ ഇപ്പോഴും തുടരുകയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിനിടെ ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണവും ഹിസ്ബുള്ള നടത്തുന്നുണ്ട്. ഇസ്രായേലിലെ കരിയത് ഷ്മോണ എന്ന പ്രദേശത്ത് ഹിസ്ബുള്ള റോക്കറ്റാക്രമണം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. 10 മിനിറ്റിനുള്ളിൽ 11 റോക്കറ്റുകളാണ് ഇവിടേക്ക് പാഞ്ഞെത്തിയത്. ഇതിൽ ആദ്യം വിക്ഷേപിക്കപ്പെട്ട റോക്കറ്റിനെ നിഷ്ക്രിയമാക്കിയതായി israel പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. റഫേൽ ആയുധ ഫാക്ടറിക്ക് സമീപം മിസൈലാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണവും നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള തൊടുത്ത ആദ്യത്തെ റോക്കറ്റ് ഗോലാൻ കുന്നുകളിൽ വെച്ച് തടഞ്ഞെന്ന് israel സൈന്യം വ്യക്തമാക്കുന്നു. 10 മിനിറ്റിൽ 10 ഫതഹ് 1 റോക്കറ്റുകൾ കൂടി കിര്യത് ഷ്മോണയ്ക്ക് നേരെ തൊടുത്തിട്ടുണ്ട്.
ഇവയിൽ ചിലത് തുറസായ സ്ഥലങ്ങളിലാണ് പതിച്ചതെന്നും israel സൈന്യം അറിയിച്ചു. നേരത്തെ 45 മിസൈലുകൾ ഉപയോഗിച്ച് ഹൈഫയിലെ israel ഇന്റെ റാഫേൽ ആയുധ ഫാക്ടറിയെ ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരുന്നു. അതിനുശേഷം 3 തവണയാണ് israel ഇനെതിരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്നാൽ lebanon ഇലേക്ക് പ്രവേശിക്കാൻ israel സൈന്യം തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർക്കുക എന്നതാണ് israel ഇന്റെ ലക്ഷ്യം. israel സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി ഇതുമായി ബന്ധപ്പെട്ട് സൈന്യത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ israel ആക്രമണം ശക്തമാക്കിയാൽ lebanon എ എല്ലാവിധത്തിലും പിന്തുണയ്ക്കുമെന്നും iran മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി lebanon ഇൽ 2000-ലധികം കേന്ദ്രങ്ങളിലാണ് israel സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത്.